ബിഗ് ബോസിൽ നിന്നിറങ്ങി ജാസ്മിനെ കുറിച്ച് എന്ത് ചോദിച്ചാലും ഗബ്രിക്ക് കാര്യമായ മറുപടിയൊന്നുമില്ല. എന്നാൽ ജാസ്മിൻ ഫാൻസ് എല്ലാവരും തന്നെ ഗബ്രിയുടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. ജാസ്മിനെ ഇഷ്ടമാണോ അല്ലയോ എന്നാണ് അവർക്കറിയേണ്ടത്. ജാസ്മിന് ബിഗ് ബോസ് ഹൗസിനകത്ത് ഏക നെഗറ്റീവ് എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള പ്രണയമായിരുന്നു. അത് പ്രണയമാണെന്നും ഇരുവരും വിവാഹം ചെയ്യുമെന്ന് സമ്മതിച്ചാൽ പിന്നെ ഇത്തവണത്തെ വിജയി ജാസ്മിൻ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ വായും കൊണ്ട് പറഞ്ഞില്ലെങ്കിൽ തനിക്ക് ജാസ്മിനെ ഇഷ്ടമാണെന്ന് ഗബ്രി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഗബ്രിയുടെ ആ കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റ് ജാസ്മിൻ ജയിലിൽ കിടന്നപ്പോൾ കോർത്തു കൊടുത്തതാണ്. ജാസ്മിൻ ആകട്ടെ ബിഗ് ബോസിനകത്ത് ഗബ്രിയുടെ ചെരുപ്പും വസ്ത്രങ്ങളുമെല്ലാം ഇട്ടു നടക്കുമ്പോൾ ഗബ്രി ജാസ്മിൻ കൊടുത്ത ആ ഒരു മാല ബ്രേസ്ലെറ്റായി ഇട്ടു നടക്കുകയാണ്. പുതിയ ഫംഗ്ഷൻസിനെല്ലാം പോകുമ്പോൾ ഗബ്രി ആ ബ്രേസ്ലെറ്റ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഇതിൽ നിന്ന് തന്നെ ഗബ്രിക്ക് ജാസ്മിനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്നും ജാസ്മിനെ ഗബ്രി എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്നും മനസ്സിലാവില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ജാസ്മിൻ തന്നെയായിരിക്കും ഇത്തവണത്തെ കപ്പ് കൊണ്ട് പോവുക എന്നാണ് ജാസ്മിൻ ഫാൻസുകാർ പറയുന്നത്. എന്നാൽ ജിൻഡോക്കാണ് ജാസ്മിനേക്കാൾ കൂടുതൽ ഫാൻസ് എന്നും പുറത്തു വരുന്നുണ്ട്. ജിൻഡോക്കായിരിക്കോ ജാസ്മിൻ ആയിരിക്കോ കപ്പടിക്കുക? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് മടിക്കാതെ കമന്റ് ചെയ്യുക.